BJPയുടെ മഹിളാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉച്ചകഴിഞ്ഞ് തൃശൂരിലെത്തുകയാണ്. 2 ലക്ഷത്തോളം വനിതകളെ അഭിസംബോധന ചെയ്യുമെന്ന് BJP അവകാശപ്പെടുന്നു. ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിൽ ഭിക്ഷയാചിച്ച് പ്രതിഷേധിച്ച മറിയക്കുട്ടി, ക്രിക്കറ്റ് താരം മിന്നുമണി, നടി ശോഭന, PT Usha തുടങ്ങിയവർ പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിടും. വനിതാ സംവരണ ബിൽ പാസാക്കിയ പശ്ചാത്തലത്തിൽ പരിപാടി ദേശീയ ശ്രദ്ധ ആകർഷിക്കുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞു.
പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. അദ്ദേഹം ഏതാണ്ട് 3 മണിയോടുകൂടി തൃശ്ശൂരിലെ പരിപാടിയിലേക്ക് എത്തിച്ചേരുമെന്നാണ് അവസാനം കിട്ടിയിട്ടുള്ള അറിയിപ്പ്. ഉജ്ജ്വലമായിട്ടുള്ള റോഡ് ഷോയോടുകൂടിയാണ് തൃശ്ശൂരിലെ പൗരാവലി അദ്ദേഹത്തെ വരവേൽക്കുന്നത്. ആ റോഡ് ഷോ വന്നതിന് ശേഷം അദ്ദേഹം ജനങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് വേദിയിലേക്ക് കടന്നു വരും. വേദിയിൽ അദ്ദേഹം ഏതാണ്ട് 1.25 മണിക്കൂറോളം പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി വേദിയിലുണ്ടാവും. വേദിയിൽ അദ്ദേഹത്തെ വരവേൽക്കുന്നതിന് വേണ്ടി കേരളത്തിലെ സ്ത്രീ സമൂഹത്തിൻ്റെ ആകെ പ്രതിനിധികളായിട്ടുള്ള 7ഓളം പ്രമുഖ മഹിളാരത്നങ്ങൾ പങ്കെടുക്കുന്ന പരിപാടിയാണ്. അതിനുശേഷം BJPയുടെ പ്രമുഖരായിട്ടുള്ള നേതാക്കളെല്ലാം അദ്ദേഹത്തെ വേദിയിൽ അനുഗമിക്കും.
തൃശൂർ ജനറൽ ആശുപത്രി പരിസരത്ത് നിന്ന് നായ്ക്കനാലിലെ സമ്മേളന വേദിയിലേക്ക് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ ഉണ്ടാകും. മത സാമുദായിക നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് സൂചനയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയിലൂടെ തൃശൂർ പിടിക്കാൻ ലക്ഷ്യമിടുന്ന BJPക്ക് നരേന്ദ്രമോദിയുടെ വരവ് ഊർജമാകും എന്ന് സംശയമില്ല. ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ ചുവരെഴുത്തുകൾ തുടങ്ങിക്കഴിഞ്ഞു. സ്ഥാനാർത്ഥിത്വം സമ്മേളനങ്ങളിൽ പ്രഖ്യാപിക്കുന്ന പാർട്ടിയല്ല BJP എന്ന് K Surendran പറഞ്ഞു. സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞുവെന്ന് BJP നിർവാഹക സമിതി അംഗം PK Krishnadas പ്രതികരിച്ചു. സുരേഷ് ഗോപി ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാകുമെന്ന് ശോഭാ സുരേന്ദ്രൻ 24നോട് പ്രതികരിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. അടുത്ത മാസം ഒരുപക്ഷെ അവസാനം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിൻ്റെ മുന്നോടിയായി നടക്കുന്ന ഈ പരിപാടി, അതായത് ഈ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള മഹിളാ റാലിയും അതിന് തൊട്ട് മുമ്പുള്ള റോഡ് ഷോവും ഒരു BJPയുടെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഒരു ആരംഭമാണ് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. അല്ല, BJPക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് അതിൻ്റെതായ ചില വ്യവസ്ഥകളുണ്ട്. പക്ഷെ ഇവിടെ സംഭവിക്കുന്നതെന്ന് പറയുന്നത് ഈ തൃശ്ശൂർ പേരും അല്ലെങ്കിൽ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ പൊതുസമൂഹം NDA സ്ഥാനാർത്ഥിയായിട്ട് സുരേഷ് ഗോപിയെ അങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്.
ഈ തൃശ്ശൂരിൽ നിന്ന് ഒരു കേന്ദ്ര ക്യാബിനറ്റ് മിനിസ്റ്റർ ഉണ്ടായാൽ എന്തായിരിക്കും ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ തൃശ്ശൂർ ജില്ലയുടെ മാറ്റം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വന്തം അധ്വാനത്തിന്റെ ഫലം പോക്കറ്റിൽ കൈയിട്ടുകൊണ്ട് അതെടുത്ത് എണ്ണി അത് ജനങ്ങൾക്കിടയിലേക്ക് കൊടുക്കാൻ സാധിക്കുന്ന ശ്രീമാൻ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് വിജയിക്കുകയാണെങ്കിൽ എനിക്കുറപ്പുണ്ട് അദ്ദേഹം ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ ആയിരിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ തുടക്കം കുറിക്കൽ കൂടിയാണ് പ്രധാനമന്ത്രിയുടെ തൃശൂർ സന്ദർശനത്തിലൂടെ സംഭവിക്കാൻ പോകുന്നത്. സുരേഷ് ഗോപി തൃശൂരിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പാകുന്ന തരത്തിൽ ചുവരെഴുത്തുകൾ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. നേതാക്കളുടെ പ്രതികരണവും അതിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം സംബന്ധിച്ച മുഴുവൻ വിവരങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ഞങ്ങളുടെ ന്യൂസ് ടീം തയ്യാറായി കഴിഞ്ഞു. എസ് വിജയകുമാർ, സൂരജ് സജി, എസ് ശ്രീകാന്ത് എന്നിവർ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. റിപ്പോർട്ടർ ടീം തയ്യാറായി നിൽക്കുകയാണ്. വിജയകുമാറിലേക്ക് ആദ്യം. വിജയകുമാർ, ഇപ്രാവശ്യത്തെ പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നടക്കുന്ന ഒന്ന്, അത് BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിക്കാൻ പോകുന്ന ഒന്ന് എന്നീ നിലയ്ക്കാണല്ലോ. മാത്രമല്ല, തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം ഏതാണ്ട് ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും ആയില്ലെങ്കിലും ഉറപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. ഈ എന്തൊക്കെ എത്രത്തോളം പ്രാധാന്യത്തോടു കൂടി വേണം പ്രധാനമന്ത്രിയുടെ കേരളത്തിലേക്കുള്ള വരവ്, തൃശ്ശൂരിലേക്കുള്ള വരവിനെ കാണാൻ?
ഗോപി, വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ് BJPയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ റോഡ് ഷോയും ഈ പൊതുസമ്മേളനവും. കാരണം അയോധ്യയിലെ ഒരു റോഡ് ഷോ കഴിഞ്ഞ് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഒരു വലിയ ഒരു പൊളിറ്റിക്കൽ ഇവന്റ് ആണ് തൃശ്ശൂരിൽ നടക്കുന്ന ഈ റോഡ് ഷോയും ഈ വനിതകൾ മാത്രം പങ്കെടുക്കുന്ന ഈ മഹിളാ സംഗമവും. ഇത് രണ്ടും രാഷ്ട്രീയമായി വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. തൃശ്ശൂർ ലോക്സഭാ സീറ്റ് എത്ര ഗൗരവത്തിൽ BJPയുടെ കേന്ദ്ര നേതൃത്വം കാണുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് പ്രധാനമന്ത്രി നേരിട്ട് ഈ മണ്ഡലത്തിലെ രണ്ട് പ്രധാനപ്പെട്ട പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്നത്. നേരത്തെ നമുക്കറിയാം, തിരുവനന്തപുരമായിരുന്നു BJPയുടെ ലോക്സഭാ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എക്കാലവും BJP അതിനൊരു A+ മണ്ഡലമായി കണക്കാക്കിയിരുന്നത്. അതിന് ചെറിയ മാറ്റം ഉണ്ടാകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന്റെ ശ്രദ്ധ തൃശ്ശൂരിലേക്ക് മാറുന്നു എന്നതാണ് അതിന്റെ പ്രധാനപ്പെട്ട ഉത്തരം. ഇത്തവണ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം പാർട്ടി ഔദ്യോഗികമായി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹം ഇവിടെ ഒന്ന് മത്സരിക്കുമെന്നതിൽ തർക്കമൊന്നുമില്ല. നേരത്തെ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ സുരേഷ് ഗോപി മത്സരിച്ച് ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാകുമെന്ന് BJP നേതാക്കൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതുപോലെ ചുവരെഴുത്തുകൾ, നമ്മൾ ഇന്ന് കൊച്ചിയിൽ നിന്ന് എറണാകുളത്ത് നിന്ന് ഇവിടേക്കുള്ള യാത്രക്കിടെ പലയിടത്തും, തൃശ്ശൂരിൽ പലയിടത്തും സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള ചുവരെഴുത്തുകൾ കണ്ടിട്ടുണ്ട്. അത് ജനം ഏറ്റെടുത്ത സ്ഥാനാർത്ഥിയാണ് എന്നാണ് PK Krishnadas അതിന് മറുപടി പറഞ്ഞത്. അതുകൊണ്ട് സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് അനൗദ്യോഗികമായി BJP നേതൃത്വം ഒരു പ്രചാരണം തന്നെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഒരു പക്ഷേ നരേന്ദ്രമോദി ആ സ്ഥാനാർത്ഥിത്വം ഇന്നങ്ങ് പ്രഖ്യാപിക്കുമോ എന്ന് പോലും BJP നേതാക്കൾ സംശയിക്കുന്നുണ്ട്. ആ നിലയിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി തൃശ്ശൂരിൽ BJPയുടെ പ്രവർത്തനം, ചിട്ടയായ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. അത് കുറെ കൂടി വേഗത്തിലാക്കുന്നതായിരിക്കാം ഇന്നത്തെ റോഡ് ഷോയും ഈ പരിപാടിയും എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, BJP ദേശീയ തലത്തിൽ സ്വീകരിക്കാൻ പോകുന്ന ഒരു രാഷ്ട്രീയ തന്ത്രം കൂടിയാണ് വനിതാ വോട്ടർമാരെ പരമാവധി BJPയുമായി അടുപ്പിക്കുക എന്നത്. നമുക്കറിയാം, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ വിജയത്തിന് കളമൊരുക്കിയത് സ്ത്രീ വോട്ടർമാരാണ് എന്നതാണ് BJPയുടെ ഒരു ആഭ്യന്തര വിലയിരുത്തൽ. അതിന് കാരണമായി അവർ ചൂണ്ടിക്കാട്ടിയത് ഈ സംസ്ഥാനങ്ങളിലെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ അത് സ്ത്രീകളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നതാണ്. അതിൽ ഉജ്ജ്വല സ്കീമുണ്ട്, ഹർ ഘർ പാനി എന്ന എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കാനുള്ള പദ്ധതിയുണ്ട്. ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾ അത് സ്ത്രീ വോട്ടർമാരെ BJPയുമായി അടുപ്പിച്ചു എന്നാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം വിലയിരുത്തുന്നത്. അതുകൊണ്ട് അതൊക്കെ മുൻനിർത്തി ഈ വനിതാ സംവരണ ബില്ല് കൂടി സഭയിൽ പാസ്സായ പശ്ചാത്തലത്തിൽ അതെല്ലാം കൂടി ചേർത്ത് വനിതാ വോട്ടർമാർക്കിടയിൽ കുറെ കൂടി പ്രചാരണത്തിന് സൗകര്യമൊരുക്കുക എന്ന BJPയുടെ ദേശീയ തലത്തിലെ ഒരു നയം കൂടിയാണ് ഇന്ന് തൃശ്ശൂരിൽ നടക്കാൻ പോകുന്ന ഈ വനിതാ സംഗമം എന്ന് നമുക്ക് പറയാൻ കഴിയും. അത് ഒരുപക്ഷേ ഇത്തരം സംഗമത്തിന്റെ തുടക്കമായിരിക്കും തൃശ്ശൂരിലേത്. രാജ്യവ്യാപകമായി ഇത്തരത്തിലുള്ള വലിയ പരിപാടികൾ, സ്ത്രീകളെ മാത്രം പങ്കെടുപ്പിക്കുന്ന വലിയ പരിപാടികൾ അത് നടത്താനും നരേന്ദ്രമോദി തന്നെ, പ്രധാനമന്ത്രി തന്നെ നേരിട്ട് അതിൽ പങ്കെടുക്കും എന്നതൊക്കെയാണ് BJP നേതൃത്വം വിലയിരുത്തുന്നത്. ഈ BJP നടത്തിയ മറ്റൊരു ആഭ്യന്തര സർവേയിലേക്ക് ഇന്ത്യയിലെ വനിതകൾക്കിടയിൽ ഏറ്റവും പോപ്പുലറായ നേതാവ് നരേന്ദ്രമോദിയാണ് എന്നത് അവരുടെ സർവേയിലെ ഒരു കണ്ടെത്തൽ കൂടിയായിരുന്നു. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് സ്ത്രീകളിലേക്ക് കുറെ കൂടി ഇറങ്ങിച്ചെല്ലാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. ഇന്നത്തെ വേദിയിൽ പ്രധാനമന്ത്രിക്കൊപ്പം ആരൊക്കെ പങ്കെടുക്കും എന്നതൊക്കെ വലിയ കൗതുകം തന്നെയാണ്. അതിൽ ശോഭനയുണ്ട്, മിന്നു മണിയുണ്ട്, PT ഉഷയുണ്ട്, ഇടുക്കിയിൽ ഇപ്പോൾ ഈ ക്ഷേമ പെൻഷന് വേണ്ടി സമരം നടത്തിയ മറിയക്കുട്ടിയുണ്ട്. അങ്ങനെ ആ നിലയിൽ വിവിധ മേഖലകളിലുള്ള വനിതകളെ കൂടി പ്രധാനമന്ത്രിക്കൊപ്പം വേദിയിൽ അണിനിരത്താനും ഒക്കെ BJP നേതൃത്വം തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കേരളത്തിലേത് ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണം തന്നെയാണ്. BJP പുതുവർഷത്തിൽ കേരളത്തിൽ നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ പരിപാടികൾക്ക് തുടക്കമിടുന്നു. അത് തൃശ്ശൂർ തന്നെ തെരഞ്ഞെടുത്തു. സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം ഏറെക്കുറെ ഉറപ്പിച്ച ഒരു മണ്ഡലമാണ്. BJP വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു മണ്ഡലം കൂടിയാണ്. ആ നിലയ്ക്ക് വളരെ ഗൗരവത്തിൽ തന്നെ BJPയുടെ കേന്ദ്ര നേതൃത്വം നേരിട്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നു എന്നതാണ് തൃശ്ശൂരിന്റെ മറ്റൊരു പ്രത്യേകത. ആ ഒരു പശ്ചാത്തലത്തിൽ രാഷ്ട്രീയമായി വലിയ പ്രധാനപ്പെട്ടത് തന്നെയാണ് ഈ യോഗവും ഈ റോഡ് ഷോയും.
ശരി, രാഷ്ട്രീയമായി ഏറെ പ്രാധാന്യമുണ്ട് പ്രധാനമന്ത്രിയുടെ തൃശൂരിലേക്കുള്ള സന്ദർശനം.
മറ്റൊന്ന്.
പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ തുടങ്ങുക ഉച്ച കഴിഞ്ഞാണ്. ആ റോഡ് ഷോ നടക്കാനിരിക്കുന്ന സ്വരാജ് റൗണ്ടിൽ നിന്നാണ് എസ് വിജയകുമാർ വിവരങ്ങൾ പങ്കുവച്ചത്. വളരെ ആകാംക്ഷയോടുകൂടിയും ഏറെ പ്രതീക്ഷയോടുകൂടിയുമാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ BJP Kerala ഘടകം കാണുന്നത്. സുരേഷ് ഗോപി തന്നെയായിരിക്കും തൃശൂരിലെ സ്ഥാനാർത്ഥി എന്ന് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു പ്രഖ്യാപനം പ്രധാനമന്ത്രി വേദിയിൽ നടത്തുമോ എന്നുകൂടി ഉറ്റുനോക്കുകയാണ് BJP. അങ്ങനെ ഒരു സാധ്യത, ഒരു A+ മണ്ഡലമായി തൃശൂരിനെ കാണുകയും അവിടെ ഒരു വിജയ സാധ്യത കണക്ക് കൂട്ടുകയും ചെയ്യുന്നു BJP. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിക്കുക എന്ന ദൗത്യം കൂടി പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ മഹിളാ സംഗമം അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിൽ ഒരുപക്ഷെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമോ എന്നുകൂടി ഉറ്റുനോക്കുകയാണ്. പരമാവധി വനിതാ വോട്ടർമാരെ BJPയിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ കൂടിയായിരിക്കും ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിലൂടെ BJP ലക്ഷ്യമിടുക എന്ന് വിജയകുമാർ വിലയിരുത്തുന്നു. സ്വരാജ് റൗണ്ടിൽ നിന്നാണ് വിജയകുമാർ വിശദാംശങ്ങൾ നൽകിയത്. പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ കടന്നു പോകുന്ന വഴി അവിടെ തൃശൂർ റൗണ്ടിൽ ഞങ്ങളുടെ പ്രതിനിധി ശ്രീകാന്ത് ഉണ്ട്. അദ്ദേഹത്തിന് പോകാനുള്ള അലങ്കരിച്ച വാഹനം തയ്യാറായി നിൽക്കുന്നുണ്ട്. അത് നിൽക്കുന്നത് ശക്തൻ സ്റ്റാൻഡിലാണ്. ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി സൂരജ് സജീവുമുണ്ട്. സൂരജ്, ശക്തൻ സ്റ്റാൻഡിലാണ് ഇപ്പോൾ പ്രധാനമന്ത്രിക്ക് സഞ്ചരിക്കാനുള്ള വാഹനം, അലങ്കൃതമായ വാഹനം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നേരത്തെ സൂരജ് പറഞ്ഞു, ഗുജറാത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ് അദ്ദേഹത്തിന്റെ സവാരിക്കായി, സഞ്ചാരത്തിനായി അദ്ദേഹം ഉപയോഗിക്കുന്ന അദ്ദേഹത്തിന്റെ ഇഷ്ടവാഹനം. അത് പൂർണ്ണമായി അലങ്കരിച്ച ആ വാഹനം ഇപ്പോൾ സൂരജിന്റെ പുറകിൽ ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തൊക്കെ വിവരങ്ങൾ ഇപ്പോൾ അവിടെ നിന്ന് നൽകാനുണ്ട് സൂരജ്?
ഗോപികൃഷ്ണൻ, എന്തായാലും പ്രധാനമന്ത്രിക്ക് ഈ റോഡ് ഷോയുടെ ഭാഗമായി സഞ്ചരിക്കാനുള്ള വാഹനം അത് എനിക്ക് പിന്നിൽ കാണുന്നത് പോലെ സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു. ഈ പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ ഇടപെട്ടുകൊണ്ട് എത്തിച്ച വാഹനം, ഇദ്ദേഹം പലപ്പോഴും റോഡ് ഷോയ്ക്ക് ഉപയോഗിച്ചിരുന്ന വാഹനമാണ്. ഇതെന്തായാലും ബാംഗ്ലൂരിൽ നിന്ന് എത്തിച്ച പ്രത്യേക സംഘമാണ് ഇപ്പോൾ ഈ വാഹനത്തിന്റെ ഈ അലങ്കാര പണികളെല്ലാം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ കുറച്ച് പണികൾ കൂടി തീരാനുണ്ട്. പ്രധാനമന്ത്രി എത്തുന്നതിന് മുൻപ് തന്നെ ഇതിന്റെ സുരക്ഷാ പരിശോധനകൾ ഉൾപ്പെടെ പൂർത്തിയാക്കി പിന്നീട് ഈ വാഹനം ഈ ജില്ലാ ആശുപത്രിക്ക് സമീപത്തേക്ക് എത്തിക്കും. അവിടെ നിന്നാണ് ഈ റോഡ് ഷോ ആരംഭിക്കുന്നത്. എന്തായാലും ഇതിന്റെ എല്ലാ ഒരുക്കങ്ങളും നിലവിൽ പൂർത്തിയായിട്ടുണ്ട്. നമ്മൾ അല്പസമയം മുമ്പ് കെ സുധാകരനുമായി, ക്ഷമിക്കണം, കെ സുരേന്ദ്രനുമായി ഇത് സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇതിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. നമ്മൾ ഈ ഗോപികൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം തന്നെയാണ് ഈ പൊതുസമ്മേളനത്തിലും ഈ റോഡ് ഷോയിലുമെല്ലാം ഏറെ ചർച്ചയാകുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെ സുരേന്ദ്രനോട് കാര്യങ്ങൾ ചോദിച്ച സമയം അദ്ദേഹം പറയുന്നത് സിറ്റിംഗ് MP ആയിട്ടുള്ള വ്യക്തിയേക്കാൾ കൂടുതൽ പ്രവർത്തനം കഴിഞ്ഞ 5 വർഷം നടത്തിയ ആളാണ് ഈ സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം അത് ജനങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു. അത് മാത്രമാണ് തൃശ്ശൂരിൽ കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഈ ചുവരെഴുത്തുകളെ പറ്റി ചോദിക്കുമ്പോഴും അദ്ദേഹം പറയുന്നത് ജനങ്ങളുടെ സ്നേഹം കൊണ്ട് മാത്രമാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നത്, അല്ലാതെ പാർട്ടി ഒരു നിർദ്ദേശം നൽകിയിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾ അടക്കമുള്ളവർ ഈ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുക എന്ന തരത്തിലുള്ള ബോർഡുകൾ ഈ ഓട്ടോറിക്ഷയിൽ സ്റ്റിക്കറുകൾ പതിപ്പിച്ചിരുന്നു. ആ സമയത്ത് അവരോടൊക്കെ ചോദിക്കുന്ന സമയത്ത് അവർ പറഞ്ഞത് അതൊരു പാർട്ടി നിർദ്ദേശമല്ല, തങ്ങൾ സ്വയമേ ചെയ്തതാണ് എന്നുള്ളതാണ്. ഈ ചുവരെഴുത്തുകളും ഇപ്പോഴും ഇവർ പറയുന്നത് സ്വയമേ ചെയ്യുന്നതാണ്. പക്ഷേ ഈ സുരേഷ് ഗോപി തന്നെയായിരിക്കും തൃശ്ശൂരിൽ സ്ഥാനാർത്ഥി എന്നത് ഒരു ഘട്ടത്തിലും ഇവർ തള്ളിപ്പറയുന്നില്ല. പക്ഷേ അതിന്റെ പ്രചരണം തന്നെയാണ് നടക്കുന്നത് എന്നുള്ളത് ഈ സുരേന്ദ്രൻ അടക്കമുള്ളവർ ഈ പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും വലിയ ഒരു ഈ പരിപാടികളിലേക്ക് കടക്കുന്നു, അതിന്റെ ഒരുക്കങ്ങളിലേക്ക് കടക്കുന്നു. എന്തായാലും ഒരു തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ചൂടിലേക്ക് തൃശ്ശൂർ കടന്നിരിക്കുന്നു. അതിന്റെ എല്ലാ വീറും വാശിയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം ഈ തൃശ്ശൂർ BJP സംബന്ധിച്ച് ഇതൊരു എ ക്ലാസ് മണ്ഡലമാണ്. അവർ ഈ സുരേഷ് ഗോപിക്ക് ഏറ്റവും വോട്ട് കിട്ടും എന്ന് വിചാരിക്കുന്ന സ്ത്രീകളാണ്. അതുകൊണ്ട് തന്നെ അവരെ ആകർഷിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ പരിപാടിയിൽ ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആദ്യഘട്ടം എന്ന നിലയിൽ ഈ വനിതാ സമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഇതിന്റെ പിന്നാലെ കേന്ദ്രമന്ത്രിമാരെ അടക്കം എത്തിച്ചുകൊണ്ട് വിവിധ പരിപാടികൾ ഇതിന്റെ തുടർച്ച എന്ന നിലയിൽ സംഘടിപ്പിച്ചു പോരുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി തന്നെ ഈ ഗ്രാസ് റൂട്ടിൽ ഇടപെടുന്നതിന് വേണ്ടി ഓരോ ചെറിയ ചെറിയ കോർണറുകളിലെത്തി സുരേഷ് ഗോപി വൈകുന്നേരങ്ങളിൽ ഈ കോഫി വിത്ത് സുരേഷ് ഗോപി എന്ന് പറഞ്ഞുകൊണ്ട് ചില പരിപാടികൾ നടത്തി. അങ്ങനെ ഈ ഗ്രാസ് റൂട്ടിൽ സാധാരണക്കാരെ അഡ്രസ്സ് ചെയ്യാനുള്ള ഒരു ശ്രമം അത് ആദ്യഘട്ടത്തിൽ നടത്തി. അതിനുശേഷമാണ് ഈ വീട്ടമ്മമാരെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇപ്പോൾ ഈ വനിതാ സംഗമം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഇതിന്റെ തുടർ പരിപാടികളുമെല്ലാമായി മുന്നോട്ട് പോകാനാണ് BJP ഈ ഘട്ടത്തിൽ ആലോചിച്ചിട്ടുള്ളത്. എന്തായാലും പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ഇപ്പോൾ ഇദ്ദേഹത്തിന് സഞ്ചരിക്കേണ്ട വാഹനം ഉൾപ്പെടെ തയ്യാറായിട്ടുണ്ട്.
ശരി, പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു.
സുരക്ഷാ ക്രമീകരണങ്ങൾ പൂർത്തിയായി.
അദ്ദേഹത്തിനെ സന്ദർശിക്കാനുള്ള അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട വാഹനം അലങ്കൃതമായി നിൽക്കുന്നു. ആ വിവരം സൂരജ് സജി നൽകുകയായിരുന്നു ശക്തൻ സ്റ്റാൻഡിൽ നിന്ന്. പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ കടന്നു പോകുന്ന വഴികളിൽ ഒരിടത്താണ് നിങ്ങളുടെ പ്രതിനിധി ശ്രീകാന്ത് ഉള്ളത്. ശ്രീകാന്ത് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് തൃശൂർ റൗണ്ടിൽ നിന്നാണ്. ശ്രീകാന്ത്, ഉച്ച കഴിഞ്ഞാണ് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ ആരംഭിക്കാൻ പോകുന്നത്. പ്രധാന വേദി സ്വരാജ് റൗണ്ടാണ്. അപ്പോൾ ഈ തൃശ്ശൂർ റൗണ്ടിലൂടെയാണല്ലോ ഇത് കടന്നു പോകാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെ ക്രമീകരണങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്? എത്ര മണിക്കായിരിക്കും പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ ആ വീഥിയിലൂടെ കടന്നു പോവുക?
ഗോപികൃഷ്ണൻ, സംസ്ഥാനത്തെ BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഇന്ന് ഇവിടെ തൃശൂരിൽ ആരംഭിക്കാൻ പോകുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത് കിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ള പ്രത്യേകതയാണ് ഉള്ളത്. ഇത് കേവലം BJPയുടെ ഒരു പരിപാടി മാത്രമായി കാണേണ്ട. പ്രധാനമന്ത്രി മുൻപും തൃശൂരിലേക്ക് എത്തിയിട്ടുണ്ട്, സംസ്ഥാനത്ത് വിവിധ ഭാഗങ്ങളിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ജാനുവരിയിൽ ഇന്നേ ദിവസം പ്രധാനമന്ത്രി ഇവിടെ എത്തുന്നത് കേവലം ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയല്ല, നേരെ മറിച്ച് അവരുടെ എ ക്ലാസ് മണ്ഡലത്തിൽ നിന്നും അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ തുടക്കം കുറിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. അതിനുള്ള ക്രമീകരണങ്ങൾ എല്ലാം ഈ തൃശ്ശൂരിൽ ഇതിനോടകം തന്നെ നടത്തിയിട്ടുണ്ട്. ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, കൊടിതോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ച് ഇതിന് തൊട്ടകത്തായാണ് വേദിയുള്ളത്. അവിടേക്ക് പരിശോധനകൾക്ക് ശേഷം മാത്രമേ ആളുകളെ കടത്തിവിടുകയുള്ളൂ. കൊടിതോരണങ്ങൾ അലങ്കരിച്ചിട്ടുണ്ട്, ബാരിക്കേഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ കാണുന്ന വഴിയിലൂടെയാണ് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ കടന്നു പോകുന്നത്. ഇനി ഇന്നത്തെ ഈ പരിപാടി അത് ഏത് തരത്തിലാണെന്ന് ഒന്ന് ചുരുക്കി പറയാം. ഉച്ചതിരിഞ്ഞ് 2 മണിക്ക് കുട്ടനെല്ലൂർ കോളേജ് ഗ്രൗണ്ടിൽ പ്രധാനമന്ത്രി വന്നിറങ്ങും. 2:15 സ്വരാജ് റൗണ്ടിൽ പ്രവേശിക്കും. തുടർന്ന് നായ്ക്കനാൽ വരെ 1.5 കിലോമീറ്റർ റോഡ് ഷോ ഉണ്ടാകും. അതിനുശേഷം അദ്ദേഹം മഹിളാ സമ്മേളന വേദിയിലേക്ക് എത്തും. ചില മത നേതാക്കൾ അദ്ദേഹവുമായി കൂടിക്കാഴ്ചയ്ക്ക് അനുവാദം തേടിയിട്ടുണ്ട്. അതിൽ ക്രൈസ്തവ സഭാ നേതാക്കളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയുമായി ക്രൈസ്തവ സഭാ നേതാക്കൾ തൃശൂരിൽ ഒരു കൂടിക്കാഴ്ച നടത്തുന്നു എന്ന് പറയുമ്പോൾ അതിന് ചെറുതല്ലാത്ത പ്രാധാന്യമുണ്ട്. കാരണം BJPയുടെ എ ക്ലാസ് മണ്ഡലമാണ് തൃശൂർ. അവിടെ BJP വലിയ നേട്ടം ലക്ഷ്യമിടുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് നടക്കുന്ന സമ്മേളനത്തിൽ BJP നേതാക്കളും Beena Kannan, doctor MS Sunil, Vaikom Vijayalakshmi, Uma Preman, Mariyakutty, Minnumani, Shobhana എന്നിവർ പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിടും. 7 ജില്ലകളിൽ നിന്നുള്ള 2 ലക്ഷം വനിതകൾ സമ്മേളനത്തിന്റെ ഭാഗമാകും എന്നാണ് BJP അറിയിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ തുടക്കം പ്രധാനമന്ത്രി.
ശ്രീകാന്ത്, ഒരുപക്ഷെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ എല്ലാവരും ഉറ്റുനോക്കുന്നത് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലേക്കുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമോ എന്നുള്ളതാണ്. ഇപ്പോൾ പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. ഈ മാസം അവസാനത്തോടുകൂടി ഒരുപക്ഷെ കേരളത്തിലെ BJPയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നേരത്തെ തന്നെ തുടക്കം കുറിക്കാനുള്ള ആലോചനകളിലേക്ക് BJP കടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അതിലൊരു മുൻതൂക്കം കിട്ടാൻ വേണ്ടിയുള്ള നീക്കങ്ങളിലേക്ക് കടക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായി ഈ സ്ഥാനാർത്ഥികൾ ആരൊക്കെ വേണമെന്ന് തീരുമാനിക്കാനുള്ള സർവേയെല്ലാം പൂർത്തിയായി വരുന്നതായിട്ടുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള ചുവരെഴുത്തുകളൊക്കെ പ്രത്യക്ഷപ്പെട്ട സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ സന്ദർശനത്തിൽ ഒരു സർപ്രൈസ് പ്രഖ്യാപനം ഉണ്ടാകുമോ?
അങ്ങനെ ഒരു പ്രഖ്യാപനം ഔദ്യോഗികമായി ഉണ്ടാകും എന്ന് തോന്നുന്നില്ല. കാരണം BJPയുടെ ഒരു സംഘടനാ സംവിധാനം അനുസരിച്ച് അവരുടെ പാർലമെന്ററി ബോർഡ് അടക്കം യോഗം ചേർന്ന ശേഷമായിരിക്കും സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. പ്രധാനമന്ത്രി കടന്നു കയറി ഒരു പ്രഖ്യാപനം നടത്താനുള്ള സാധ്യത കുറവാണ്. പക്ഷേ വേണ്ടത്ര അർഹിക്കുന്ന പരിഗണനയോടെ സുരേഷ് ഗോപിയെ അദ്ദേഹം ഈ വേദിയിൽ അവതരിപ്പിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അക്കാര്യത്തിൽ രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ട. ഇവിടെ ഈ മഹിളാ സംഗമം നടത്തിയത് തന്നെ സുരേഷ് ഗോപിയെ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ അവരുടെ എ ക്ലാസ് മണ്ഡലത്തിൽ അവതരിപ്പിക്കുക, ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. ഔദ്യോഗിക പ്രഖ്യാപനം പ്രധാനമന്ത്രി നടത്താനുള്ള സാധ്യതയില്ല. പക്ഷേ ജനങ്ങൾക്ക് മുന്നിൽ, തൃശ്ശൂരിന് മുന്നിൽ ഇതാ നിങ്ങളുടെ സ്ഥാനാർത്ഥി, ലോക്സഭാ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ വേണ്ടത്ര പരിഗണന, ഒരുപക്ഷെ അതിൽ കൂടിയ പരിഗണന നൽകി അദ്ദേഹത്തെ അവതരിപ്പിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി ഈ തൃശ്ശൂരിലെ സുരക്ഷാ സംബന്ധമായ കാര്യത്തിലേക്ക് കൂടി വന്ന് അവസാനിപ്പിക്കാം. അതായത് SPG ഈ നഗരത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായും ഏറ്റെടുത്തിട്ടുണ്ട്. പരിപാടി റിപ്പോർട്ട് ചെയ്യുന്നതിന് മാധ്യമങ്ങൾക്ക് കടുത്ത നിയന്ത്രണമുണ്ട്. നഗര സുരക്ഷ പൂർണ്ണമായും ഇതിനോടകം തന്നെ SPGയുടെ കയ്യിലാണ്. പോലീസിന്റെ നേതൃത്വത്തിൽ വലിയ ബന്ദോബസ്ത് പല സ്ഥലങ്ങളിലായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. റോഡിലേക്ക് ഈ പ്രധാനമന്ത്രി റോഡ് ഷോ കടന്നു പോകുന്ന റോഡിലേക്ക് കടക്കണമെങ്കിൽ പോലും ബോംബ് സ്ക്വാഡിന്റെ പരിശോധനയുണ്ട്. അതിനുശേഷം മെറ്റൽ ഡിറ്റക്ടർ വഴി കടന്നു മാത്രമേ ഇതിനുള്ളിലേക്ക് എത്താൻ സാധിക്കൂ. പ്രധാന കവാടത്തിലേക്ക് നേതാക്കൾ പോലും എത്തുന്നത് ഈ പരിശോധനകൾക്ക് ശേഷമാണ്. പ്രധാനമന്ത്രി പ്രസംഗിക്കുന്ന വേദിക്ക് ചുറ്റുവട്ടത്തുള്ള ലോഡ്ജുകളിലും മറ്റും താമസിക്കുന്നവരുടെ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഈ ചുറ്റുവട്ടത്തുള്ള കടകളെല്ലാം അടച്ചിട്ടിട്ടുണ്ട്. ഇന്നത് തുറക്കരുതെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഇതുവഴിയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും പോലീസ് നിയന്ത്രിക്കുകയും ചെയ്യും. അതായത് പഴുതടച്ച സുരക്ഷയിൽ ഇന്ന് പ്രധാനമന്ത്രി BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം, സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഉദ്ഘാടനം ചെയ്യും, കിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ശരി, ശ്രീകാന്ത് ഇപ്പോൾ വിവരങ്ങൾ നൽകിയത് തൃശൂർ റൗണ്ടിൽ നിന്നാണ്. ഇതിലൂടെയാണ് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ കടന്നു പോകാൻ പോകുന്നത്. എല്ലാ വിധത്തിലുള്ള ക്രമീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. വൻ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. തൃശൂർ റൗണ്ടിലേക്ക് കടക്കുന്ന വാഹനങ്ങൾക്ക് കർശനമായ സുരക്ഷാ പരിശോധനകൾക്ക് ശേഷമേ റോഡിലേക്ക് കടക്കാൻ പ്രവേശിക്കാൻ കഴിയൂ. മാധ്യമങ്ങൾക്കും നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ തരത്തിലും പൂർണ്ണ ബന്ദോബസ്താണ് പ്രധാനമന്ത്രിയുടെ തൃശൂർ സന്ദർശനവുമായി ബന്ധപ്പെടുത്തി ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്ന വിവരം ശ്രീകാന്ത് നൽകുന്നു. അതേസമയം തന്നെ പ്രധാനമന്ത്രി ഇന്ന് മഹിളാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമ്പോൾ സുരേഷ് ഗോപിയെ തൃശൂരിലെ ലോക്സഭാ സ്ഥാനാർത്ഥിയായി, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല. മതമേലധ്യക്ഷന്മാരുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തുമെന്നുള്ള വിവരങ്ങളും വരുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷമാണ് പ്രധാനമന്ത്രി എത്തുന്നത്. അദ്ദേഹത്തിന് സഞ്ചരിക്കാനുള്ള വാഹനം, പ്രത്യേകം സജ്ജമാക്കിയ വാഹനം അലങ്കൃതമായി അവിടെ നിൽക്കുന്നുണ്ട് ശക്തൻ സ്റ്റാൻഡിൽ. അവിടെ നിന്നുള്ള വിവരങ്ങളും നമ്മൾ കണ്ടു. എസ് ശ്രീകാന്ത്, എസ് വിജയകുമാർ, അതോടൊപ്പം തന്നെ സൂരജ് സജി എന്നിവരാണ് വിവരങ്ങൾ നൽകിയത്. പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും 24ലൂടെ പ്രേക്ഷകർക്ക് കാണാൻ കഴിയും. നാളെ കൊല്ലത്ത് തിരിതെളിയാൻ പോകുന്നത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനാണ്, യുവജനോത്സവത്തിനാണ്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും കൊല്ലത്ത് പൂർത്തിയായി കഴിഞ്ഞു. അത് പൂർണ്ണമായും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞങ്ങളുടെ ടീം സജ്ജമായി.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.